ആസാമിന്റെ പരമ്പരാഗത വസ്ത്രമായ മേഖേല ചാദേർ അണിഞ്ഞ് ഗുവാഹത്തിയിലെ സ്വകാര്യ സ്കൂളായ റോയൽ ഗ്ലോബലിൽ പുതിയ ഒരു അധ്യാപിക എത്തി. ഈ അധ്യാപികയുടെ പേര് ഐറിസ് എന്നാണ്. വടക്ക് കിഴക്കൻ ഇന്ത്യയിലെ ആദ്യത്തെ എഐ അധ്യാപിക എന്ന പ്രത്യേകതയാണ് ഐറിസിനുള്ളത്. നീതി ആയോഗ് ആരംഭിച്ച അടൽ ടിങ്കറിംഗ് ലാബ് പദ്ധതിക്ക് കീഴിൽ മേക്കർ ലാബ്സ് എഡ്യൂടെക്കുമായി സഹകരിച്ചാണ് ഐറിസ് എന്ന ഈ റോബോട്ട് വികസിപ്പിച്ചിരിക്കുന്നത്. വിദ്യാഭ്യാസ മേഖലയെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുമായി ബന്ധിപ്പിക്കുന്നതിൽ നിർണായകമായ മുന്നേറ്റമാണ് ഐറിസ് എന്ന് സ്കൂളിലെ അധ്യാപകരിൽ ഒരാൾ പറഞ്ഞു. ഐറിസിനെ കണ്ട് കുട്ടികൾക്ക് ആദ്യമൊക്കെ ഒരു അല്പം പേടി തോന്നി. പക്ഷെ കുട്ടികളുടെ ചോദ്യങ്ങൾക്ക് ഐറിസ് മറുപടി പറഞ്ഞതോടെ അവർ തമ്മിൽ നല്ല ഫ്രണ്ട്ഷിപ്പിലായി. കഥ ആകെ മാറി. പിന്നാലെ ഐറിസുമായി കുട്ടികൾ ചങ്ങാത്തത്തിലായി. ഹീമോഗ്ലോബിൻ എന്താണ് എന്നാണ് കുട്ടികൾ ആദ്യം ഐറിസിനോട് ചോദിച്ചത്. പിന്നാലെ വളരെ വ്യക്തമായി കുട്ടികൾക്ക് വിശദീകരണം നൽകി ഐറിസ് മറുപടി നൽകുകയും ചെയ്തു. സിലബസിലുള്ളതും പുറത്തുള്ളതുമായ നിരവധി ചോദ്യങ്ങൾക്ക് ഐറിസ് കുട്ടികൾക്ക് മറുപടി നൽകി. ഈ മറുപടികൾക്കെല്ലാം ഉദാഹരണ സഹിതമാണ് ഐറിസ് കുട്ടികൾക്ക് പാഠഭാഗങ്ങൾ പറഞ്ഞു കൊടുത്തത്. റോബോട്ടിലെ വോയിസ് കൺട്രോൾഡ് അസിസ്റ്റന്റ് ആണ് കുട്ടികളുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുന്നത്. ഇന്ത്യയിൽ ആദ്യമായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചൊരു അധ്യാപികയെ വിദ്യാർത്ഥികൾക്ക് മുന്നിൽ എത്തിച്ചിരിക്കുകയാണ് Maker Labs Edutech Private Limited. AI അധ്യാപികയ്ക്ക് ഐറിസ് എന്നാണ് പേരിട്ടിരിക്കുന്നത്. Maker Labs Edutech Private Limited വികസിപ്പിച്ച ഐറിസ് വിദ്യാഭ്യാസത്തിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ പുരോഗതിയെ അടയാളപ്പെടുത്തുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പുതിയ പഠനാനുഭവം നൽകുന്ന ഹ്യൂമനോയിഡാണ് ഐറിസ്. മേക്കർ ലാബ്സ് ഇൻസ്റ്റഗ്രാമിലൂടെയാണ് ഐറിസിന്റെ വീഡിയോ പങ്കുവച്ചത്. IRISനൊപ്പം വിദ്യാഭ്യാസ രംഗത്തെ വിപ്ലവം അനുഭവവേദ്യമാക്കൂ എന്ന അടിക്കുറിപ്പോടെയാണ് അവർ ഐറിസിന്റെ വീഡിയോ പങ്കുവച്ചിട്ടുള്ളത്. NITI Aayog ആരംഭിച്ച അടൽ ടിങ്കറിംഗ് ലാബ് പ്രോജക്ടിന് കീഴിൽ നിർമ്മിച്ച ഐറിസ് പരമ്പരാഗത അധ്യാപന രീതികളിൽ വിപ്ലവം സൃഷ്ടിക്കുമെന്നാണ് അവകാശപ്പെടുന്നത്. മൂന്ന് ഭാഷകൾ സംസാരിക്കാൻ സാധിക്കും. സങ്കീർണമായ ചോദ്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള കഴിവുള്ള ഐറിസ് ഓരോ വിദ്യാർത്ഥിക്കും വ്യക്തിഗത പഠനാനുഭവം സാധ്യമാക്കും. വോയിസ് അസിസ്റ്റൻസ്, ഇന്ററാക്റ്റീവ് ലേണിംഗ് മോഡ്യൂളുകൾ, മൊബിലിറ്റി എന്നിവ ഇതിന്റെ സവിശേഷതകളിൽപ്പെടും. മേക്കർ ലാബ്സ് ഐറിസിനെ ഒരു റോബോട്ട് എന്നതിലുപരിയായാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. വിദ്യാഭ്യാസ ചുറ്റുപാടുകൾക്ക് അനുയോജ്യമായ ഒരു നൂതന വോയിസ് അസിസ്റ്റന്റാണിത്. റോബോട്ടിക്സ്, ജനറേറ്റീവ് AI സാങ്കേതിക വിദ്യകൾ നൽകുന്ന ഐറിസ് തടസ്സമില്ലാത്ത പ്രകടനവും പ്രതികരണശേഷിയും ഉറപ്പു നൽകുന്നു. ഒരു ഇന്റൽ പ്രോസസ്സറും കോ പ്രോസസ്സറും കൊണ്ട് സജ്ജീകരിച്ചിരിക്കുന്ന ഐറിസ് ആഴത്തിലുള്ള പഠനാനുഭവം ഉറപ്പാക്കുന്നതാണെന്നും നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നുണ്ട്. സർവകലാശാലകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നിരവധി ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനാവുന്ന ChatGPT Edu Open AI ആണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ChatGPT Open AIയും അവതരിപ്പിച്ചു. GPT-4oയുടെ സാങ്കേതിക പിന്തുണയോടുകൂടിയാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഈ ചാറ്റ് ബോട്ടിന് ടെക്സ്റ്റ്, ശബ്ദം, ദൃശ്യം എന്നിവ പ്രോസസ് ചെയ്യാനാകും എന്നതാണ് പ്രധാന പ്രത്യേകത. Data analysis, web browsing, document summarisation ഉൾപ്പെടെയുള്ള ജോലികൾ ചെയ്യാനും ഇതിനാകും. മാത്രമല്ല, താങ്ങാനാകുന്ന വിലയാണ് ഇതിന് ഇട്ടിരിക്കുന്നത്. എന്റർപ്രൈസസ് ലെവലിലുള്ള സെക്യൂരിറ്റിയും ChatGPT വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഓക്സ്ഫോർഡ് സർവകലാശാല, പെൻസിൽവാനിയ സർവകലാശാലയിലെ വാർട്ടൺ സ്കൂൾ, ടെക്സാസ് സർവകലാശാല, അരിസോണ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി, കൊളംബിയ സർവകലാശാല തുടങ്ങിയ സ്ഥലങ്ങളിൽ ChatGPT edu അവതരിപ്പിച്ചിട്ടുണ്ട്. നേരത്തെ അവതരിപ്പിച്ച ChatGPT enterprise പതിപ്പ് വിജയകരമായതിന് പിന്നാലെയാണ് ഇത് അവതരിപ്പിച്ചിരിക്കുന്നത്. News desk Karma News.